കന്നിയങ്കത്തിൽ വയനാട്ടിൽ പ്രിയങ്ക വിയർക്കുമോ? വയനാട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഏറെ ചർച്ചയായിരിക്കുകയാണ് പ്രിയങ്കയുടെ ഭൂരിപക്ഷം. എന്നാൽ വോട്ടിംഗ് ശതമാനത്തിൽ കുറവ് കോൺഗ്രസിനെ ഏറെ ആശങ്കപ്പെടുത്തുന്നു. വയനാടിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കുറവ് വോട്ട് രേഖപ്പെടുത്തിയ ഒരു തിരഞ്ഞെടുപ്പാണ് കഴിഞ്ഞുപോയത്. വെറും 64.71% വോട്ട് മാത്രമാണ് വയനാട്ടിൽ പോൾ ചെയ്തത്. 5 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചുകൊണ്ട് priyanka gandhi കന്നിയങ്കത്തിനിറങ്ങിയ വയനാട്ടിൽ കോൺഗ്രസ് ശരിക്കും വിയർക്കും എന്ന് തന്നെയാണ് ഈ പോളിംഗ് ശതമാനം പറയുന്നത്. കോൺഗ്രസ് തരംഗം കേരളത്തിൽ ആഞ്ഞു വീശിയ 2019-ൽ 80.37% വോട്ട് പോൾ ചെയ്ത മണ്ഡലത്തിൽ rahul gandhi നേടിയ ഭൂരിപക്ഷം 4,31,770 ആയിരുന്നു. എന്നാൽ 2024-ൽ പോളിംഗ് 73.57% കുറയുകയും rahul gandhiയുടെ ഭൂരിപക്ഷം 3,64,422-ലേക്ക് ഇടിയുകയും ചെയ്തു. ഇത്തവണ പോളിംഗ് 65% കടക്കാത്ത സാഹചര്യത്തിൽ 5 ലക്ഷം ഭൂരിപക്ഷം കൊട്ടിഘോഷിച്ച് കെട്ടിയിറക്കിയ priyanka gandhiയുടെ ഭൂരിപക്ഷം 3 ലക്ഷം കടക്കുമോ എന്ന് കണ്ടറിയണം. അത് 2 ലക്ഷത്തിലേക്ക് താഴ്ന്നാലും അത്ഭുതപ്പെടാനില്ല. ഈ സാഹചര്യത്തിൽ BJP സ്ഥാനാർത്ഥി navya haridas കൂടി കൂടുതൽ വോട്ട് നേടി രണ്ടാമതെത്തിയാൽ പ്രിയങ്കയ്ക്ക് അത് വലിയ ക്ഷീണമാകും. സാധ്യത കുറവാണെങ്കിലും നവ്യയും BJPയും വലിയ ആത്മവിശ്വാസത്തിലാണ്. പ്രിയങ്കയെ പിടിച്ചു കെട്ടിയാൽ മറ്റൊരു സ്മൃതി ഇറാനി കേരളത്തിൽ പിറക്കും. എന്തായാലും പ്രിയങ്കയെ കന്നിയങ്കത്തിൽ തന്നെ പിടിച്ചുകെട്ടിയ ക്രെഡിറ്റ് ഇടതുപക്ഷത്തിന്റെ സത്യൻ മൊകേരിക്കോ BJPയുടെ navya haridas-നോ എന്ന് കാത്തിരുന്നു കാണാം.